ജെബി മേത്തർ രാവിലെ എഴുന്നേറ്റുകൊണ്ട് എവിടെ മത്സരിക്കും എന്നുള്ള ഒരു രീതി ജെബി മേത്തർക്കില്ല. പാർട്ടി രണ്ടായിരത്തി പത്തിൽ ജെബി മേത്തറോട് പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ മത്സരിക്കൂ. രണ്ടായിരത്തി പതിനഞ്ചിലും പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ മത്സരിക്കൂ. രണ്ടായിരത്തി ഇരുപതിലും പറഞ്ഞു ആലുവ നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ മത്സരിക്കൂ. മൂന്ന് പ്രാവശ്യവും കൈപ്പത്തി ചിഹ്നത്തിൽ പാർട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചു. അതിനുശേഷം പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞു രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ, ഫയൽ ചെയ്യാൻ പാർട്ടി തീരുമാനമെടുത്തു. അങ്ങനെ പാർട്ടി എന്ത് തീരുമാനിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ എന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി കേരളത്തിലെ അമ്മമാരുടെ ശബ്ദമായി ഈ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സ്ത്രീകളും സഹോദരിമാരും അതിന്റെ മുന്നിലുണ്ടാവും. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന്റെ തിരക്കിലാണ്.
ഈ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വിട്ടുപോയ ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതാ ചോദിച്ചത്.
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ രീതികളും പ്രയോറിറ്റികളും തീരുമാനങ്ങളും ഒക്കെയാണല്ലോ. അത് ഞങ്ങളെ പോലെയുള്ളവർക്കൊക്കെ പാർട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ്. ഇപ്പോ രണ്ടായിരത്തി പത്തിൽ ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ രണ്ടായിരത്തി ഇരുപതിൽ ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ സ്വാഭാവികമായും അവിടെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ഒരു ആ രണ്ടായിരത്തി ഇരുപതിൽ ആയപ്പോൾ നമ്മൾ സ്വാഭാവികമായും കരുതുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അവിടെ വൈസ് ചെയർപേഴ്സൺ ആയിട്ട്. അപ്പൊ മാനസികമായി ആലുവ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇരിക്കാൻ തയ്യാറായി നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പാർട്ടി വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു, അത് നമ്മൾ നിറവേറ്റുന്നു. കോൺഗ്രസ് ഫസ്റ്റ്.